Bhagavad Gita പഠിപ്പിക്കുന്ന പത്ത് ജീവിത പാഠങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങൾ പലരും പറയാറുണ്ട്. ഞാൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് കൊല്ലം ജില്ലാ ഓഫീസിൽ, I think it was in തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെങ്ങാണെന്ന് തോന്നുന്നു, എൻ്റെ ഒരു ഓഫീസർ ഉണ്ടായിരുന്നു. ഓഫീസർ ജില്ലാ ഓഫീസർ ഉണ്ടായിരുന്നു. പുള്ളി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. ആ പുള്ളി ഏതോ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കിപ്പോഴും നല്ലവരുണ്ട്. പുള്ളി പറയുന്നുണ്ട്, അതിനകത്തൊന്നും പേടിക്കാനൊന്നുമില്ല. എന്നോടല്ല പറയുന്നത്, ഞാനും എൻ്റെ എസ് ഒ ഒക്കെ ഉണ്ടായിരുന്നു, സെക്ഷൻ ഓഫീസറൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അസിസ്റ്റൻ്റ് ആയിരുന്നു. അതിനകത്ത് പേടിക്കാനൊന്നുമില്ല, സംഭവിക്കുന്ന എല്ലാം നല്ലതിന്, സംഭവിച്ചതെല്ലാത്തിനും സംഭവിക്കാതിരിക്കുന്നതിനും നല്ലത്, സംഭവാമി യുഗേ യുഗേ എന്ന് പുള്ളി പറഞ്ഞിട്ടൊരു ചിരി. അന്നേരം മറ്റേ ആൾ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, എന്നാലും സാറേ, അയാൾ ഹിന്ദുവാണ് കേട്ടോ, ഈ സെക്ഷൻ ഓഫീസറും മറ്റ് അൻസാരി അവരെല്ലാം ഹിന്ദുക്കളാണ്, പക്ഷേ ഈ ജില്ലാ ഓഫീസർ മുസ്ലിമാണ്. പുള്ളി ഇങ്ങനെ പറയുന്നു, മറ്റവരും അംഗീകരിക്കുന്നു, എല്ലാവരും അംഗീകരിക്കുന്നു. എനിക്ക് തോന്നിയത് എന്താണ്, ഈ സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതൊക്കെ നല്ലതിന്, സംഭവിക്കാനുള്ളതെല്ലാം ഇരിക്കുന്നതെല്ലാം നല്ലത്, സംഭവാമി യുഗേ യുഗേ, ഇങ്ങനെയാണോ ഇതിൻ്റെ അർത്ഥം? പൊതുവിൽ സിനിമയിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇങ്ങനെ ഡയലോഗുകൾ പറയുന്ന ആളുകൾ, സംഭവാമി യുഗേ യുഗേ. അല്ലേ പോട്ടെ, സംഭവാമി യുഗേ യുഗയുടെ അർത്ഥം ഇതല്ല എന്നിരിക്കട്ടെ, അങ്ങനെ എല്ലാവരും പറയില്ല. പക്ഷേ സംഭവിക്കാനുള്ളതല്ല, സംഭവിച്ചതെല്ലാം നല്ലതിനെ, സംഭവിക്കുന്നത് നല്ലത്. ഈ സാധനം ഗീതയെ സംബന്ധിച്ച് പലരും എഴുതി വെച്ചതിൻ്റെ ഒരു കാര്യമാണ് ഞാൻ അവിടെ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു വരി ഗീതയിലുണ്ടോ? ഇങ്ങനെ ഒരു വരി ഗീതയില്ല. എവിടെ ഉള്ളത്? ഇനി പടി ഇല്ല, ഇങ്ങനെ വരിയില്ല. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നത് നല്ലത്, സംഭവിക്കാനുള്ളത് നല്ലതെങ്കിൽ പിന്നെന്തിനാണ് ഈ ഗീത? എന്തിനാണ്? അർജുനന് മോഹാലസ്യം വന്നു, തൊലി പൊള്ളുന്നു, തൊണ്ട കാറുന്നു, കുഴഞ്ഞു വീഴുന്നു, സംഭവിച്ചതാണ്, അത് നല്ലത്, അവിടെ ഇരുന്നാ പോരെ അയാള്, പിന്നെന്നാ പ്രശ്നം? ഏ ഇങ്ങനെ എഴുതി വെക്കുന്നതും പറയുകയും ചെയ്യുന്നതാണ്. പക്ഷെ ഇതെന്താ വരുന്നേ? ആ വരി തന്നെ നോക്കുക, ഈ സംഭവിക്കുന്നതും ഈ സംഭവം അതിനകത്ത് കിടക്കുന്നതുകൊണ്ടാണ് ആളുകൾ കയറി അതിനകത്ത് കയറി ഇത്രയും ബഹളം ഉണ്ടാക്കുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത, അതാണല്ലോ. അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമഹം. പരിത്രാണായ സാധൂന, സാധുക്കളെ കുറിച്ചുള്ളതാണ്, സന്യാസിയല്ല, പൂർ ആയിരിക്കാം, ആരും ആയിരിക്കാം. പരിത്രാണായ സാധൂന വിനാശയ ചതുഷ്കൃത, അതായത് ദുഷ്ടന്മാരുടെ വിനാശത്തിനും പാവങ്ങളുടെ രക്ഷയ്ക്കും അഭ്യുത്ഥാനം അധർമ്മസ്യ, അധർമ്മത്തിന് അഭ്യുത്ഥാനം ഉണ്ടാകുമ്പോൾ, അതായത് അധർമ്മം കൂടി വരുമ്പോൾ ആകെ അങ്ങ് മൊത്തത്തിൽ പിമ്പിരിയാവുന്ന ഒരു അവസരത്തിൽ കലാപം ഉണ്ടാകുമ്പോൾ ഗ്ലാനിർ ഭവതി ഭാരത, ഏതിനാ? ധർമ്മത്തിന് ഗ്ലാനി ഉണ്ടാകുമ്പോൾ, ഗ്ലാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെടുതി, ഇങ്ങനെ ആകെ പ്രശ്നമായിരിക്കുന്ന സമയത്ത് എന്താണ്?
ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മം സ്ഥാപിക്കാനായിട്ട്, ക്രമസമാധാനം സ്ഥാപിക്കാനായിട്ട് പട്ടാളം ഇറങ്ങും. സംഭവാമി യുഗേ യുഗേ, ഇതാണ് അതിൻ്റെ വരി. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമഹം പരിത്രാണായ സാധൂനാം വിനാശയ ച ദുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അങ്ങനെ വരുമ്പോൾ സംഭവിക്കും, അവതാരം എടുക്കും, ആള് വരും എന്നാണ് എൻ്റെ അർത്ഥം. അല്ലാതെ സംഭവിച്ചതെല്ലാം നല്ലത്, സംഭവിക്കുന്നതെല്ലാം നല്ലത്, സംഭവിക്കാനിരിക്കുന്നത് അങ്ങനെ ഒരു അർത്ഥമൊന്നും അതിനില്ല. ഏ ഇനി അങ്ങനെ ഒരു വരിയും ഗീതയിലില്ല. ഇങ്ങനെ ഗീതയുടെ സാരാംശം എന്നും പറഞ്ഞിങ്ങനെ ഊറ്റിയൊക്കെ ആയിരിക്കും ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ കയ്യിലെ ഭാഷയാണ്, നിങ്ങളുടെ ലാംഗ്വേജ് ആണ്. എന്നാൽ പോലും ഇത് ഗീതയായിട്ട് ഒത്തുപോകുന്നതല്ല.